ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, കട്ടൻ ചായ എഴുപത്താറാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സന്തോഷ വാർത്ത, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് പേരായി. ഈ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് പേരെയും ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അവർക്കെല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ പോലെ തന്നെ കട്ടൻ ചായ ഇന്നും ഉണ്ടാക്കുകയാണ്. പക്ഷേ ഇന്നത്തെ പ്രത്യേകത, ഒരു ഗ്ലാസ് വെള്ളമേ ഉപയോഗിക്കുന്നുള്ളൂ. കൂടാതെ തന്നെ പഞ്ചസാരയും ഇടുന്നുണ്ട്, കറുവപ്പട്ട, ഏലക്ക എന്നിവ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള സർവ്വസാധനങ്ങളും എടുത്തു വെച്ചിരുന്നു, നിങ്ങളത് കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഹീറ്റർ ഓൺ ചെയ്യുന്നു. ഹീറ്റർ ഓൺ ചെയ്തിട്ട് പാത്രം അതിലേക്ക് വയ്ക്കുന്നു. അതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് നമ്മൾ ഒഴിക്കുന്നു. അത് സാവകാശത്തിൽ ചൂടായി വരുന്നു. ആ പാത്രത്തിലേക്ക് നമ്മൾ കറുവാപ്പട്ട ആൻഡ് ഏലക്ക ഇതിൻ്റെ രണ്ടിനെയും കൂടെ മിശ്രിതം അരിഞ്ഞു വച്ചിരിക്കുന്നത് ഇട്ടു. അടുത്തതായിട്ട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാരയും എടുത്തിട്ടു. ഇനി അത് തിളയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സ്വല്പ സമയമെടുക്കും. ഇപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചാനൽ എല്ലാവരുടെയും സഹകരണം കൊണ്ട് നന്നായിട്ട് പോകുന്നുണ്ട്. എല്ലാവരോടും അതിന് പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് പുതിയതായിട്ട് പുതിയതായിട്ട് വരുന്നവരെ ഞാൻ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. പിന്നെ ഒരു പ്രത്യേകത, ഈ ചാനലിൽ ഇതുവരെ ആരോടും എൻ്റെ ഒന്ന് ലൈ ലൈക്ക് ചെയ്യണമേ, എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണമേ, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമേ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ദൈവത്തിൽ അർപ്പിച്ചിരിക്കുകയാണ്. ദൈവം നിങ്ങളുടെ മനസ്സിൽ തോന്നിക്കുന്നു, അത് നിങ്ങൾ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ചായ റെഡിയായി. ചായ നമ്മൾ അരിച്ചെടുക്കുന്നു. ഇന്നത്തെ പ്രത്യേകത, അത് പഞ്ചസാര ഇട്ടുകൊണ്ട് ആണ് അരിച്ചെടുക്കുന്നത്. കുറേ നേരം പഞ്ചസാര ഇട്ട് വെച്ചിരിക്കുന്നത് കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ അത് പിന്നെ കമർപ്പായി പോകും. അതുകൊണ്ട് നമുക്ക് ആ പഞ്ചസാരയുടെ ഗുണം ഇല്ലാതായി പോകും. അതുകൊണ്ട് നമ്മൾ ചായ അരിച്ചെടുത്തു. ചായ നമ്മൾ മേശപ്പുറത്ത് കൊണ്ടുപോയി അവിടെ നമുക്ക് ഒരു പ്രാവശ്യം ഇന്നത്തെ ദിവസം തുടങ്ങുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സജ്ജീകരണങ്ങളുണ്ട്. ബൈബിൾ ആദരപൂർവ്വം നമ്മളെടുത്തുകൊണ്ട് വരുന്നു. ഇന്ന് നമുക്ക് ഈ വായിക്കാനായിട്ട് ഇന്ന് നമുക്ക് വായിക്കാനായിട്ട് വചനം തരുന്നത് ഫാദർ മാത്യു വയലാമണ്ണിൽ അച്ഛൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ്. ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ്. അതിൽ ഇന്ന് പറഞ്ഞ വിഷയം ഉൽപ്പത്തി എട്ട് നാല്, ഉൽപ്പത്തി എട്ടാം അധ്യായത്തിൽ നാലാമത്തെ വാക്യമാണ്. അത് ഒരു ചെറിയൊരു വാക്യമാണ്, അത് ഞാൻ വായിക്കാം. ഉൽപ്പത്തി എട്ടിൽ നാല്, ഏഴാം മാസം പതിനേഴാം ദിവസം പെട്ടകം അറാറത്ത് പർവ്വതത്തിൽ ഉറച്ചു. ഇത്രയേ ഉള്ളൂ. ആ വചനം ഇവിടെ തീർന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും നന്ദി പറയുന്നു. Thank you very much. നാളെ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ, നമസ്കാരം. This is the end.